Hello everyone, welcome to Edu Wallet. Plus two Christmas എക്സാമിന് വേണ്ടി ഞാനൊരു സ്റ്റഡി പ്ലാൻ ഓൾറെഡി ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ കുട്ടികൾക്കൊരു സീരിയസ്നെസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആകെ രണ്ടാഴ്ച പരീക്ഷയ്ക്കുള്ളൂ അല്ലെ, മാക്സിമം ഒരു 15 ദിവസമേ ഉള്ളൂ. അപ്പൊ ഇനി പഠിച്ചാൽ മാർക്ക് വാങ്ങാൻ പറ്റുമോ, ഇനി എങ്ങനെ പഠിക്കണം, അതിനൊരു സ്റ്റഡി പ്ലാൻ കൂടി തരുമോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാനിതാ നിങ്ങൾക്ക് ഇന്നു മുതൽ ക്രിസ്മസ് എക്സാമിന് വേണ്ട ക്ലാസ്സുകളായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിലും ഷുവർ ക്വസ്റ്റ്യൻസ്, ഫിസിക്സിലെ ഓരോ പാഠത്തിലും പഠിക്കേണ്ട ഷുവർ ക്വസ്റ്റ്യൻസ്, കെമിസ്ട്രിയിലെ ഷുവർ ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഇനി വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഡെയിലി നമുക്ക് ക്ലാസ്സുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഏത് പാഠം വേണം, ഏത് ക്വസ്റ്റ്യൻസ് വേണം, നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് അറിയാത്തതുണ്ടോ, എന്ത് വീഡിയോസ് നിങ്ങൾക്ക് ഈ ക്രിസ്മസ് എക്സാമിന് വേണം എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് ഒരു 15 ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ എങ്ങനെ നമുക്ക് ഇനി ഒരു 15 ദിവസം കൃത്യമായിട്ട് പഠിക്കാന്ന് നോക്കാം. ആദ്യം ടൈം ടേബിൾ നോക്കുക. കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈം ടേബിൾ ആണ്. എല്ലാ സബ്ജക്റ്റും അടുപ്പിച്ചടുപ്പിച്ചാണ് ക്രിസ്മസ് എക്സാം വരുന്നത്. അപ്പൊ 16-ാം തീയതി ഫിസിക്സ് ആണ്, 17-ന് ബയോളജി, 18-ന് മാത്സ്, 19-ന് ഇംഗ്ലീഷ്, 20-ന് സെക്കൻഡ് ലാംഗ്വേജ്, 22-ന് കെമിസ്ട്രി. ഒറ്റ ദിവസം മാത്രം കെമിസ്ട്രിക്ക് ഗ്യാപ്പ് ഉണ്ട്, ബാക്കിയെല്ലാം അടുപ്പിച്ചാണ്. സംഭവം ഒരൊറ്റ ആഴ്ച കൊണ്ട് പരീക്ഷ കഴിയും. പക്ഷെ നമുക്കിതൊക്കെ പഠിച്ച് തീർക്കാന്നുള്ളതാണ് ബുദ്ധിമുട്ട്. അപ്പൊ നിങ്ങൾ ഫിസിക്സിലെ ഒരു 10 പാടുണ്ടെങ്കിൽ 10 പാടും ഇനിയുള്ള 15 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റണമെന്നില്ല. നിങ്ങൾക്കൂടെ എത്ര പഠിക്കാൻ പറ്റുന്ന ഒരു 6 പാഠം പഠിക്കാൻ പറ്റുമോ അത് നന്നായിട്ട് പഠിച്ചു പോവാ. ഒരു 45-50 മാർക്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റും. അപ്പൊ നമ്മുടെ ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് 15 ഡേയ്സിനെ സ്റ്റഡി പ്ലാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ സബ്ജക്റ്റിലെയും എല്ലാ പാഠം തീർക്കുക എന്നുള്ളതല്ല. നമ്മൾ ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നു. ഈ 15 ദിവസം പ്രോപ്പറായി കൃത്യമായിട്ട് വെയിറ്റേജ് ഉള്ള ഒരു 6ഓ 7ഓ പാഠം പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ എക്സാമിന്റെ ആ ഒരു ദിവസത്തോടു കൂടി മെജോറിറ്റി വെയിറ്റേജ് ഉള്ള കുറേ പാഠങ്ങൾ നമ്മുടെ പഠിച്ചു തീരും. പിന്നെ എക്സാമിന് തലേ ദിവസമൊക്കെ ഇരുന്ന് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും, ബാക്കിയുള്ള ചാപ്റ്റേഴ്സിലത്തെ അതൊക്കെ ഒപ്പം ഒന്ന് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. അപ്പൊ നമുക്ക് ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് പാഠങ്ങളൊക്കെ എങ്ങനെ പഠിച്ചു തീർക്കാം, ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇനിയുള്ള ദിവസം എങ്ങനെ പഠിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നവംബർ 29-നാണ് ഈ സ്റ്റഡി പ്ലാൻ തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് നാളൊക്കെ ഇരുന്ന് 27 28 ഇരുന്ന് നിങ്ങൾക്ക് വേറെ ചാപ്റ്റേഴ്സ് ഒക്കെ നോക്കിക്കോളൂ. പഠിക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഗൈഡുകളും നോട്ട്സും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കും. 29-ാം തീയതി മുതൽ പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചു തുടങ്ങണം. ഡെയിലി 1-2 ചാപ്റ്റേഴ്സ് വെച്ച് ഇനി പഠിച്ചു പോയാൽ നല്ലൊരു മാർക്കിലേക്ക് നമുക്കൊരു 50, 45, 50 മാർക്കിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ഒന്നും പഠിച്ചു തുടങ്ങാത്തവര് ഇനിയുള്ള ദിവസം ഇതുപോലെ പഠിച്ചു പോവാ. അപ്പൊ ആദ്യം ഈ ടൈം ടേബിൾ നോക്കി വെയിറ്റേജ് ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം നവംബർ 29-ാം തീയതി കെമിസ്ട്രിയിലെ കോർഡിനേഷൻ കോമ്പൗണ്ട് പഠിച്ചു തീർക്കാം. ഒരു 10-11 മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള പാടാണ്. ഫുള്ളായിട്ട് പഠിക്കുക. രാവിലെ കുറച്ചു നേരം പഠിക്കുക, സ്കൂളിൽ പോയാൽ ബ്രേക്കുള്ള സമയത്ത് കുറച്ച് നോക്കുക, ക്ലാസ് കഴിഞ്ഞ് വന്ന് കുറച്ച് നോക്കുക. ആ പാഠം അന്ന് തീർക്കണം. ഞാൻ ഇതിൽ സമയമൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ അപ്പ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്.
ഇനി നവംബർ 30-ാം തീയതി ഫിസിക്സിലെ റേഒപ്റ്റിക്സ് തീർക്കുക. ഓക്കെ, റേഒപ്റ്റിക്സ് ഒരു 10 മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. അപ്പൊ ഒരു പാഠം പഠിച്ച് 10 മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പൊ റേഒപ്റ്റിക്സ് പഠിച്ച് തീർക്കുക എല്ലാവരും. ഇനി ഡിസംബർ 1-ാം തീയതി 2 ചാപ്റ്റേഴ്സ് ഉണ്ട്. മാത്സിലെ കണ്ടിന്യൂറ്റി എന്നുള്ള പാഠവും അതുപോലെ തന്നെ മാത്സിലെ അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സും രണ്ടും കണക്ട് ചെയ്തിട്ടുള്ള പാഠം. രണ്ട് പാഠം 1-ാം തീയതി പഠിച്ചു തീർക്കുക. 2-ാം തീയതി ബയോളജി ഏതെങ്കിലും 2 ചാപ്റ്റേഴ്സ് വെയിറ്റേജ് ഉള്ള ഒരു 2 ചാപ്റ്റേഴ്സ് പഠിക്കുക. 3-ാം തീയതി ഫിസിക്സ് ചാപ്റ്റർ 7 നിങ്ങൾ പഠിക്കുക. ഒപ്പം ഇതൊരു ചെറിയൊരു എന്താ പറയാ വെയിറ്റേജ് ഉണ്ട്, ഒരു 8 മാർക്കിനൊക്കെ വെയിറ്റേജ് ഉണ്ട്. കെമിസ്ട്രി ചെറിയൊരു പാടാണ്, D and F block ഒരു 5 മാർക്കിനൊക്കെ വെയിറ്റേജ് ഉള്ള പാടാണ്. 2 പാഠം തീർക്കുക. 4-ാം തീയതി മാത്സിലെ ഇന്റഗ്രൽസ് ആണ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. അന്ന് നിങ്ങൾ അതിന്റെ കൂടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഒക്കെ നോക്കുക. ഇന്റഗ്രൽസിലെ മേജർ ആയിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ നന്നായി ചെയ്ത് പഠിച്ച് ഇന്റഗ്രൽസ് കംപ്ലീറ്റ് ചെയ്യുക. 5-ാം തീയതി ബയോളജിയിലെ അടുത്ത 2 ചാപ്റ്റേഴ്സ് പഠിക്കുക. 6-ാം തീയതി കെമിസ്ട്രി ഹാലോ ആൽക്കെയിൻസ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് ആൽക്കഹോൾസ് കുറച്ച് നോക്കി വെക്കുക. അത്രയും സമയം വേണം, കുറച്ചധികം സമയം ഇരുന്ന് പഠിച്ചെങ്കിലേ ഇത് തീർക്കാൻ പറ്റുള്ളൂ. ഇനി 7-ാം തീയതി കെമിസ്ട്രി ആൽക്കഹോൾസ് കംപ്ലീറ്റ് ചെയ്ത് വെക്ടർ എന്നുള്ള മാത്സിലെ പാഠം പഠിക്കുക. വെക്ടർ ചെറിയ പാഠം. ഞാൻ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിലെ ഓരോ പാഠങ്ങളിലും ഏതാണ് ഉറപ്പുള്ളത്, ഷുവർ ക്വസ്റ്റ്യൻസ് ഏതാന്നുള്ള ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഉടൻ തന്നെ ഇടും. ഇന്നും നാളൊക്കെ ആയിട്ട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ ഈ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അത് നോക്കുക, ആ പാഠത്തിലെ ഷുവർ ക്വസ്റ്റ്യൻസ് ഏതാ നോക്കിയിട്ട് അതാണ് പഠിക്കേണ്ടത്. ഡിസംബർ 8-ാം തീയതി ഫിസിക്സിലെ ചാപ്റ്റർ 5ഉം 6ഉം ഒരുമിച്ച് പഠിക്കുക. ചെറിയ പാഠങ്ങളാണ്. ബയോളജിയിലെ ഏതെങ്കിലും ഒരു ചാപ്റ്ററും കൂടി പഠിക്കുക. 9-ാം തീയതി കെമിസ്ട്രി ആൽഡിഹൈഡ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം. അതിന്റെ ഒപ്പം ഇംഗ്ലീഷിലെ കുറച്ച് ഷുവർ ക്വസ്റ്റ്യൻസും കൂടി നോക്കി വെക്കുക. ഡിസംബർ 10-ാം തീയതി ഫിസിക്സ് ചാപ്റ്റർ 8ഉം മാത്സിലെ ഡിഫറൻഷ്യൽ ഇക്വേഷനും പഠിച്ചു തീർക്കുക. ഞാൻ സമയം മെൻഷൻ ചെയ്യാത്തത് സമയം ഇട്ടു. സപ്പോസ് നിങ്ങൾ ആ സമയത്ത് കിടന്നുറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാൻ നോക്കുമ്പോൾ ആകെ ടെൻഷനാവും. അപ്പൊ സമയം ഇടുന്നില്ല, ആ ദിവസം ഇത് തീർക്കണം എന്നുള്ളത് നിങ്ങളുടെ ലക്ഷ്യമാണ്. 11-ാം തീയതി ബയോളജി ഒരു ചാപ്റ്റർ പഠിക്കുക, കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. ഫിസിക്സിലെ വേവ് ഒപ്റ്റിക്സും പഠിക്കുക. ഡിസംബർ 12-ാം തീയതി മാത്സ് 3 ഡയമെൻഷണൽ ജോമെട്രി, മെട്രിക്സും ഡിറ്റർമിനൻസും ഒരുമിച്ച് ക്ലബ് ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ പാഠങ്ങളാണ്, എന്നാൽ വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്. 13-ാം തീയതി ബയോളജി ഒരു ചാപ്റ്റർ നോക്കണം, മാത്സിൽ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് നോക്കുക. ഡിസംബർ 14-ാം തീയതി ഫിസിക്സിൽ ആദ്യത്തെ 4 ചാപ്റ്റേഴ്സ് ഒരുമിച്ച് നോക്കുക. രാവിലെ ഇരുന്ന് 2 ചാപ്റ്റർ, ഉച്ചയ്ക്ക് ശേഷം 2 ചാപ്റ്റർ ഒക്കെ നോക്കുക. വിത്ത് ക്വസ്റ്റ്യൻസും കൂടി നോക്കണം, അതിലൊക്കെ വരുന്ന ഉറപ്പുള്ള ചോദ്യങ്ങൾ. ഈ ഓരോ ചാപ്റ്ററിലെയും ഉറപ്പുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു വീഡിയോ ഉടൻ തന്നെ ഞാൻ ഇടുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഇനി വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തത് ഡിസംബർ 15-ാം തീയതി 16-ാം തീയതി ഫിസിക്സ് എക്സാമാണ്. എക്സാമിന്റെ തലേ ദിവസമാണ്. ഡിസംബർ 16-നാണ് ഫിസിക്സ് എക്സാം ഫസ്റ്റ് പരീക്ഷ.
സോ 15-ാം തീയതി എല്ലാ പാഠങ്ങളും റിവൈസ് ചെയ്യുക, പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി നോക്കുക, കാണാണ്ട് എഴുതി നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഫിസിക്സിലെ കുറേ വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ നമ്മളെ തീരും. ആദ്യത്തെ ഫിസിക്സ് എല്ലാം തന്നെ തീരും. കെമിസ്ട്രിയിലും ഏറ്റവും വെയിറ്റേജ് ഉള്ള ഓർഗാനിക്കിന്റെ പാഠങ്ങളും കോർഡിനേഷൻ കോമ്പൗണ്ടും അങ്ങനെ കുറേ ചാപ്റ്റേഴ്സ് നമ്മുടെ കെമിസ്ട്രി തീരും. മാത്സിലെ കുറേ ചാപ്റ്റേഴ്സ് തീരും. അങ്ങനെ വെയിറ്റേജ് ഉള്ള കുറേ പാഠങ്ങൾ തീരും. എല്ലാത്തിനും നിങ്ങൾക്കൊരു 40-45 മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. ബാക്കിയൊക്കെ നിങ്ങൾ പരീക്ഷയുടെ തലേ ദിവസം ഇരുന്ന് കുറെ ഉറപ്പുള്ള ഭാഗങ്ങളൊക്കെ നോക്കിയാൽ മതി. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിനി ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകളും ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ആയിട്ട് കാണാം. എല്ലാവരും താഴെ കമന്റ് ബോക്സിൽ പറയാ നിങ്ങൾക്ക് എന്ത് ക്ലാസ്സുകൾ വേണം, ഏത് ടോപ്പിക് വേണം, എന്തൊക്കെ വീഡിയോസ് ആണ് നിങ്ങൾക്ക് ഇനി വേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വേഗം വേഗം കിട്ടണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് ഓൺ ആക്കി ഇടാം കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.